നമസ്കാരം, അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻ മരിയ ജയ്. പ്രധാന വാർത്തകൾ. ക്നാനായ സമുദായ കുടുംബസംഗമവും സമുദായ ശാക്തീകരണ വർഷവും ഉദ്ഘാടനം ചെയ്തു. അപ്നാദേശ് പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് ഉജ്ജ്വല സമാപനം. സഹരക്ഷക, എല്ലാ കൃപകളുടെയും മധ്യസ്ഥ എന്നിവ ഒഴിവാക്കണം. മരിയൻ വിശേഷണങ്ങളെ സംബന്ധിച്ച രേഖയുമായി Vatican. Father Sunil Perumanoor juvenile justice board മെമ്പറായും ആൻസി Philip child welfare committee അംഗമായും തിരഞ്ഞെടുക്കപ്പെട്ടു. 60+ സഫലമീ ജീവിത സായാഹ്നം പദ്ധതി ദീപിക എംഡിയും കോട്ടയം അതിരൂപത സിഞ്ചലൂസുമായ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. എ.ഡി. 345-ൽ ക്നായി തോമായുടെയും ഉറഹാമാർ യൂസേപ്പിന്റെയും നേതൃത്വത്തിൽ നടത്തിയ പ്രേഷിത കുടിയേറ്റത്തിന്റെ അലയൊലികൾ കോട്ടയത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് നടത്തിയ ക്നാനായ കത്തോലിക്ക സമുദായ കുടുംബസംഗമം ക്നാനായ സമുദായ സംഘശക്തിയുടെ മറ്റൊരു ഉണർത്തുപാട്ടായി. കോട്ടയം അരമനമുറ്റത്ത് കെസിസി പ്രസിഡന്റ് ബാബു പറമ്പടത്തുമലയിൽ പതാക ഉയർത്തി. തുടർന്ന് കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ തിരിതെളിച്ച് നടവടികളുടെ ആർത്തിരമ്പലോടെ 2025 പേർ ഒരുമിച്ച് മെഗാ മാർഗംകളിക്ക് ചുവടുവെച്ചു. ആദ്യ നാലു പാദങ്ങൾ കളിച്ചുകൊണ്ട് ക്നാനായ സഹോദരിമാർ ക്നാനായ സമുദായത്തിന്റെ തനത് കലാരൂപത്തിലൂടെ ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ ജൂബിലിക്ക് സാക്ഷ്യമേകി. തുടർന്ന് chevalier Joy Joseph Kodiyanthara rally flag off ചെയ്തു. ക്നാനായ കലാരൂപങ്ങൾ അണിനിരത്തി കുഞ്ഞു കുട്ടികൾ മുതൽ വൃദ്ധർ വരെ ക്നാനായ പാരമ്പര്യം വിളിച്ചോതിയുള്ള മുദ്രാവാക്യങ്ങളുമായി റാലിയിൽ അണിനിരന്നു. പൊതുസമ്മേളനത്തിൽ കെസിസി അതിരൂപത പ്രസിഡന്റ് ബാബു പറമ്പടത്തുമലയിൽ അധ്യക്ഷത വഹിച്ചു. അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് കുടുംബസംഗമവും സമുദായ ശാക്തീകരണ വർഷവും ഉദ്ഘാടനം ചെയ്തു. അതിരൂപത പ്രോപ്രോട്ടോ സിഞ്ചലൂസും കെസിസി ചാപ്ലൈനുമായ ഫാദർ തോമസ് ആനിമൂട്ടിൽ ആമുഖ സന്ദേശം നൽകി. മന്ത്രി വി.എൻ. വാസവൻ വിശിഷ്ടാതിഥിയായിരുന്നു. അതിരൂപത സഹായമെത്രാൻമാരായ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, ഗീവർഗീസ് മാർ അപ്രേം എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഫ്രാൻസിസ് ജോർജ് എംപി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ, സംസ്ഥാന ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷൻ ചെയർമാൻ സ്റ്റീഫൻ ജോർജ്, കോട്ടയം അതിരൂപത സിഞ്ചലൂസും രാഷ്ട്രദീപിക മാനേജിംഗ് ഡയറക്ടറുമായ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട്, വൈദിക സമിതി സെക്രട്ടറി ഫാദർ ഏബ്രഹാം പറമ്പേട്ട്, ബർമറിയം പാസ്റ്ററൽ സെന്റർ ഡയറക്ടറും കെസിസി മലബാർ റീജിയൻ ചാപ്ലൈനുമായ ഫാദർ ജോയി കട്ടിയാങ്കൽ, കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ, സന്യാസിനി സമൂഹ പ്രതിനിധി sister immaculate SVM, KCWA president Shiny Chollampel, KCYL president Johnis P Stephen, father Sunil Perumanoor, AKCC പ്രതിനിധി സാബു കരിശ്ശേരിക്കൽ എന്നിവർ സംസാരിച്ചു.
വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച father Michael Vettikattu, father Binu Kunnath, Liston Stephen, Dileesh Pothan, father Sunil Perumanoor, Liz Jaimon, Abraham Chacko Pulimoottil, advocate Aji Koyikkal, Biju K Stephen, Sunny Luke, Philip Jose, sister Mary Kalappurayil, Shaila Tom Kuttidayil, K J Thomas Koonthamattam എന്നിവരെ മന്ത്രി വി എൻ വാസവൻ ആദരിച്ചു. തുടർന്ന് കലാസന്ധ്യയും സ്നേഹവിരുന്നും നടത്തപ്പെട്ടു. കോട്ടയം അതിരൂപതയുടെ മുഖപത്രമായ അപ്നാദേശിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് ബിസിഎം കോളേജ് ഓഡിറ്റോറിയത്തിൽ ഉജ്ജ്വല സമാപനം. സമാപന സമ്മേളനം കോട്ടയം അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു. പ്രോപ്രോട്ടോ സിഞ്ചലൂസ് ഫാദർ തോമസ് ആനിമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. മനോരമ മുൻ എഡിറ്റോറിയൽ ഡയറക്ടർ തോമസ് ജേക്കബ് മുഖ്യപ്രഭാഷണവും സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം അനുഗ്രഹ പ്രഭാഷണവും നടത്തി. ദീപിക managing director father Michael Vettikattu, Francis George MP, Thiruvanchoor Radhakrishnan MLA, വൈദിക സമിതി secretary father Abraham Parambett, chevalier advocate Joy Joseph Kodiyanthara, KCC അതിരൂപത പ്രസിഡന്റ് ബാബു പറമ്പടത്തുമലയിൽ, കെസിഡബ്ല്യു അതിരൂപത പ്രസിഡന്റ് ഷൈനി സിറിയക് ചള്ളമ്പേൽ, വിസിറ്റേഷൻ സന്യാസിനി സമൂഹം സുപ്പീരിയർ ജനറൽ സിസ്റ്റർ ഇമാക്കുലേറ്റ് എസ്വിഎം എന്നിവർ പ്രസംഗിച്ചു. ചീഫ് എഡിറ്റർ റവറന്റ് ഡോക്ടർ മാത്യു കുര്യത്തറ സ്വാഗതവും ന്യൂസ് എഡിറ്റർ പി.സി. കുര്യാക്കോസ് നന്ദിയും പറഞ്ഞു. മുൻ ചീഫ് എഡിറ്റർമാരെയും ന്യൂസ് എഡിറ്റർമാരെയും സമ്മേളനത്തിൽ ആദരിച്ചു. പരിശുദ്ധ കന്യകാമറിയത്തിന് നൽകുന്ന വിശേഷണങ്ങളെ സംബന്ധിച്ച് വത്തിക്കാനിലെ വിശ്വാസ കാര്യങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രി പ്രത്യേക രേഖ പ്രസിദ്ധീകരിച്ചു. ഏതെല്ലാം മരിയൻ ശീർഷകങ്ങളാണ് പൊതുവായി ഉപയോഗിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചാണ് ഡിക്കാസ്ട്രി രേഖ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സഹരക്ഷക, എല്ലാ കൃപകളുടെയും മധ്യസ്ഥ എന്നീ ശീർഷകങ്ങൾ ഒഴിവാക്കണമെന്ന് ലെയോ 14-ാമൻ പാപ്പ അംഗീകാരം നൽകിയിരിക്കുന്ന രേഖയിൽ പറയുന്നു. നവംബർ 4-ാം തീയതി ചൊവ്വാഴ്ചയാണ് വിശ്വാസ കാര്യങ്ങൾക്കായുള്ള ഡിക്കസ്ട്രി പരിശുദ്ധ മറിയത്തിന്റെ ശീർഷകങ്ങളെ സംബന്ധിച്ചുള്ള പുതിയ രേഖ മാത്തർ പോപ്പുളി ഫിഡെലിസ് എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചത്. ഡിക്കാസ്റ്ററിയുടെ പ്രിഫെക്ട് കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസും സെക്രട്ടറി മോൺസിഞ്ഞോർ അർമാന്തോ മത്തേയോയും ചേർന്ന് ഒപ്പുവെച്ച രേഖയ്ക്ക് ഒക്ടോബർ മാസത്തിൽ തന്നെ ലെയോ 14-ാമൻ പാപ്പ അംഗീകാരം നൽകിയിരുന്നു. വിശുദ്ധ ഗ്രന്ഥം, സഭാപിതാക്കന്മാർ, വേദപാരംഗതന്മാർ, പൗരസ്ത്യ പാരമ്പര്യ ഘടകങ്ങൾ, സമീപകാല പരിശുദ്ധ പിതാക്കന്മാരുടെ ചിന്തകൾ എന്നിവയാണ് ഈ രേഖയ്ക്ക് അടിസ്ഥാനമായി സ്വീകരിച്ചിരിക്കുന്നത്. രേഖയിൽ ചില മരിയൻ ശീർഷകങ്ങളെ വിശകലനം ചെയ്യുകയും ചില ഉപയോഗങ്ങൾക്കെതിരെ വിശ്വാസികൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. വിശ്വാസികളുടെ മാതാവ്, ആത്മീയ അമ്മ, വിശ്വാസ സമൂഹത്തിന്റെ അമ്മ തുടങ്ങിയ ശീർഷകങ്ങൾ ഉപയോഗിക്കുന്നതിനെ രേഖ പ്രോത്സാഹിപ്പിക്കുന്നു. എന്നാൽ സഹരക്ഷക, എല്ലാ കൃപകളുടെയും മധ്യസ്ഥ എന്നിവ ഉപയോഗിച്ച് പരിശുദ്ധ മറിയത്തെ വിളിക്കുന്നത് അനുചിതമാണെന്നും വത്തിക്കാൻ അറിയിച്ചു. കൃപകളുടെ മാതാവ്, എല്ലാ കൃപകളുടെയും മധ്യസ്ഥ എന്നീ ശീർഷകങ്ങൾ ചില അർത്ഥത്തിൽ സ്വീകാര്യമെന്ന് തോന്നാമെങ്കിലും ഇവയുടെ അർത്ഥ വിശദീകരണങ്ങൾ ഏറെ അപകട സാധ്യതകൾ മുൻപോട്ട് വെക്കുന്നുവെന്ന് രേഖയിൽ പരാമർശിക്കുന്നു.
ചില മരിയൻ ശീർഷകങ്ങൾ ശരിയായ വ്യാഖ്യാനത്തിലൂടെ വിശദീകരിക്കാൻ കഴിയുമെങ്കിലും അവ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് രേഖയിൽ എടുത്തു പറയുന്നു. സഹരക്ഷക എന്ന പദം സിദ്ധാന്തപരവും അജപാലനപരവും എക്യുമെനിക്കൽ കാരണങ്ങളാലും രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഉപയോഗിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചിരുന്നുവെങ്കിലും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ 7 സന്ദർഭങ്ങളിലെങ്കിലും ഈ ശീർഷകം ഉപയോഗിച്ചതായി രേഖ ചൂണ്ടിക്കാണിക്കുന്നു. സഹരക്ഷക എന്ന ശീർഷകത്തിന്റെ കൃത്യമായ അർത്ഥം വ്യക്തമല്ല. അതിൽ അടങ്ങിയിരിക്കുന്ന സിദ്ധാന്തം പൂർണ്ണ അർത്ഥത്തിലുള്ളതല്ല. ശീർഷകങ്ങളിൽ പ്രകടിപ്പിച്ച ഉപദേശം തിരുവെഴുത്തുകളിലും അപ്പസ്തോലിക പാരമ്പര്യത്തിലും എങ്ങനെയുണ്ടെന്ന് വ്യക്തമല്ല എന്ന് 1996-ൽ വത്തിക്കാൻ വിശ്വാസ തിരുസംഘത്തിന്റെ തലവനായ കർദിനാൾ ജോസഫ് റാറ്റ്സിംഗർ പരാമർശിച്ചിട്ടുണ്ട്. സഹരക്ഷക എന്ന ശീർഷകം ഉപയോഗിക്കുന്നതിനെതിരെ ഫ്രാൻസിസ് പാപ്പായും 3 പ്രാവശ്യം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ശീർഷകം ക്രിസ്തുവിന്റെ ഏക രക്ഷാധികാര മധ്യസ്ഥതയെ അവ്യക്തമാക്കാൻ സാധ്യതയുണ്ടെന്നും രേഖ ചൂണ്ടിക്കാട്ടുന്നു. കോട്ടയം അതിരൂപതയുടെ അജപാലന കേന്ദ്രമായ ചൈതന്യ പാസ്റ്ററൽ സെന്റർ ഡയറക്ടറും സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റി എക്സിക്യൂട്ടീവ് സെക്രട്ടറിയുമായ ഫാദർ സുനിൽ പെരുമാനൂർ സംസ്ഥാന സർക്കാരിന്റെ വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിലുള്ള ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് കോട്ടയം ജില്ലാ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടു. കുട്ടികളുടെ അവകാശ സംരക്ഷണം ഉറപ്പുവരുത്തുക, പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ പുനരധിവാസത്തോടൊപ്പം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന കുട്ടികളുടെ സമൂഹത്തിലേക്കുള്ള പുനഃസംയോജനം സംബന്ധിച്ച കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക, നിയമസഹായം ഉറപ്പുവരുത്തുക തുടങ്ങിയ കാര്യങ്ങളിൽ മേൽനോട്ടം വഹിക്കുക എന്നിങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങളാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മെമ്പർ എന്ന നിലയിൽ ഫാദർ സുനിൽ പെരുമാനൂർ നിർവഹിക്കേണ്ടത്. കോട്ടയം അതിരൂപതയ്ക്കും അതിരൂപതയുടെ കർമ്മനിരതമായ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കും ലഭിച്ച അംഗീകാരമാണ് ഫാദർ സുനിൽ പെരുമാനൂരിന്റെ നിയമനം. മലബാർ സോഷ്യൽ സർവീസ് സൊസൈറ്റി എക്സിക്യൂട്ടീവ് ഡയറക്ടറായി ഫാദർ സുനിൽ പെരുമാനൂർ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കൂടാതെ അതിരൂപതയിലെ കരിങ്കുന്നം, ഒളശ, തിരൂർ, മള്ളുശ്ശേരി, മുട്ടം, കോഴിക്കോട്, കോട്ടൂർ വയൽ, ചമതച്ചാൽ എന്നീ ഇടവകകളിൽ വൈദികനായും ഫാദർ സുനിൽ പെരുമാനൂർ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതിരൂപതയിലെ ചാമക്കാല ഇടവകയിലെ പെരുമാനൂർ ജോസഫ് അന്നമ്മ ദമ്പതികളുടെ മകനാണ് ഫാദർ സുനിൽ പെരുമാനൂർ. കോട്ടയം ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗമായി കൂടല്ലൂർ ഇടവകാംഗമായ ആൻസി ഫിലിപ്പ് തെരഞ്ഞെടുക്കപ്പെട്ടു. എറണാകുളം കുടുംബ കോടതിയിലെ പ്രിൻസിപ്പൽ കൗൺസിലറായി റിട്ടയർ ചെയ്ത ആൻസി വടക്കേടത്ത് ജോൺ കുര്യന്റെ ഭാര്യയാണ്. പാലത്തുരുത്തിടവകയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന 60+ സഫലമീ ജീവിത സായാഹ്നം പദ്ധതിയുടെ ഉദ്ഘാടനം രാഷ്ട്രദീപിക MDയും കോട്ടയം അതിരൂപത വികാരി ജനറാളുമായ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി ഫാദർ ഫിൽമോൻ കളത്ര, KCC KCW ഭാരവാഹികളായ ഷൈജി ഓട്ടപ്പള്ളി, ബിൻസി വിനോദ്, ജെയിംസ് മലയിൽ എന്നിവർ നേതൃത്വം നൽകി. കോട്ടയം അതിരൂപത എപ്പാർക്കിയൽ അസംബ്ലിയുടെ നിർദ്ദേശപ്രകാരം തുടങ്ങിയ പദ്ധതിയിലൂടെ പ്രായാധിക്യത്താൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന മുതിർന്ന ഇടവകാംഗങ്ങൾക്കും ഒത്തുചേരുവാനും പ്രാർത്ഥിക്കുവാനും പരസ്പരം ആശയവിനിമയം നടത്തുവാനും ഈ കൂട്ടായ്മ ഉപകരിക്കും. കൂടാതെ മാനസികോല്ലാസം ലഭിക്കുന്ന പ്രവർത്തനങ്ങളും ആരോഗ്യ പരിപാലനത്തിനും മാനസിക പിരിമുറുക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അമേരിക്കൻ മലയാളികൾക്കും ക്നാനായ കത്തോലിക്ക സമുദായത്തിനും അഭിമാനമായി മിസൂറി സിറ്റി മേയറായി മൂന്നാം തവണയും റോബിൻ ഇലക്കാട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. 55% വോട്ട് റോബിൻ ഇലക്കാട്ടിന് ലഭിച്ചു. എതിർ സ്ഥാനാർത്ഥി ജെഫറി ബോണിക്ക് 45% വോട്ടും ലഭിച്ചു. നവംബർ 4-ന് നടന്ന വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ ഹാട്രിക് വിജയമാണ് അദ്ദേഹം നേടിയത്. രണ്ട് ടേമിലായി മിസൂറി സിറ്റിയുടെ മുഖഛായ മാറ്റിയ റോബിൻ ഇലക്കാട്ടിന് ഈ വിജയം പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു. കുറുമള്ളൂർ ഇലക്കാട്ട് ഫിലിപ്പിന്റെയും പരേതയായ ഏലിയാമ്മയുടെയും മകനാണ്. ടീനയാണ് ഭാര്യ. ലിയ, കെയ്റ്റലിൻ എന്നിവർ മക്കളാണ്. കോട്ടയം അതിരൂപത ഹെൽത്ത് കമ്മീഷന്റെയും കാരിത്താസ് ആശുപത്രിയുടെയും നേതൃത്വത്തിൽ ലോക മാനസികാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് അതിരൂപതയിലെ 75 വയസ്സിന് മുകളിൽ പ്രായമുള്ള വൈദികരുടെയും സമർപ്പിതരുടെയും സംഗമം നടത്തി. അവർക്കായി വിവിധ മാനസികോല്ലാസ പരിപാടികൾ സംഘടിപ്പിച്ചു. മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പൊലീത്ത ചടങ്ങിൽ സംബന്ധിച്ചു. Health commission chairman father Binu Kunnath പരിപാടികൾക്ക് നേതൃത്വം നൽകി. ബെൻസൺവിൽ തിരുഹൃദയ ക്നാനായ കത്തോലിക്ക ഇടവക ദേവാലയത്തിലെ സകല വിശുദ്ധരുടെയും തിരുനാൾ കുട്ടി വിശുദ്ധരുടെ സംഗമവേദിയായി മാറി. മതബോധന വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് സകല വിശുദ്ധരുടെയും തിരുനാൾ പ്രത്യേകമായി ആഘോഷിച്ചത്. 2025 നവംബർ 2 ഞായറാഴ്ച കുട്ടികളെല്ലാവരും അവരുടെ സ്വർഗീയ മധ്യസ്ഥന്റെ വേഷവിധാനങ്ങളോടെ വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പായി അവർ പ്രദക്ഷിണമായി ദേവാലയത്തിലെത്തി. കുട്ടികൾ അണിഞ്ഞ വിശുദ്ധരുടെ വസ്ത്രത്തിന്റെ ആത്മാവിലേക്ക് ആഴ്ന്നിറങ്ങാൻ പ്രാർത്ഥിക്കുകയും കുട്ടികളെ അതിനായി പരിശീലിപ്പിക്കുകയും ചെയ്യണമെന്ന് വികാരി ഫാദർ ഏബ്രഹാം കളരിക്കൽ തന്റെ സന്ദേശത്തിൽ പ്രത്യേകം ഓർമ്മിപ്പിച്ചു. പരിപാടികൾക്ക് CCD director Colleen Keezhangattu, assistant ഡയറക്ടർമാരായ ജോബി ഇത്തിത്തറ, രഞ്ജിത മംഗലത്ത്, ഹാന ചേലക്കൽ എന്നിവർ നേതൃത്വം നൽകി. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.